ഏകദേശം MRPയുടെ പകുതി വിലയിലേക്കാൾ കുറവിലാണ് ഇവർ കൊടുക്കുന്നത്. ഈ സ്ഥാപനം ഉള്ളത് മഞ്ചേരിയിൽ, മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിൽ Kidangazhi എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളെ കറക്റ്റ് ലൊക്കേഷൻ എവിടെ വരുന്നത് സ്ഥാപനത്തിന്റെ?
മഞ്ചേരി അരീക റോഡ് Kidangazhi എന്ന സ്ഥലത്ത് ഏകദേശം 1 കിലോമീറ്റർ മുന്നേ പോകുന്ന മരത്താണി റോഡ്.
ഓക്കെ, മഞ്ചേരി ടൗണിൽ നിന്ന് അരീക്കോട് റോഡിൽ Kidangazhi എന്ന് പറയുന്ന സ്ഥലത്ത് അല്ലേ?
Kidangazhi എന്ന സ്ഥലം
അവിടുന്ന് അകത്ത് 1 കിലോമീറ്റർ.
1 kilometre Marathani road.
Okay, Manjeri ടൗണിൽ നിന്ന് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട്?
4 കിലോമീറ്റർ.
4 കിലോമീറ്റർ ഉള്ളൂ. മഞ്ചേരി, മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ ഉള്ളൂ. ഞാൻ ഇവരുടെ ലൊക്കേഷനും കോൺടാക്ട് ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്. ഏകദേശം പകുതി വിലക്ക് നമുക്ക് മലപ്പുറം ജില്ലയിൽ നിന്നല്ല കേരളത്തിൽ എവിടെയും കിട്ടാത്ത വിലക്കാണ്. ഇവരുടെ അടുത്ത് ഹോൾസെയിലും അവൈലബിൾ ആണ്, റീറ്റെയിലും അവൈലബിൾ ആണ്, അതേപോലെ തന്നെ ഓൺലൈൻ അവൈലബിൾ ആണ് അല്ലേ? നമ്മൾ അയച്ചു കൊടുക്കൂല? എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കും.
അയച്ചു കേരള, ആൾ കേരള ഡെലിവറി അയച്ചു കൊടുക്കും.
ഓൾ കേരള എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കും. ഓരോ ഐറ്റം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം, ഇതിന്റെയൊക്കെ പ്രൈസും പറയാം. ഇതൊക്കെ എങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് 16 ലിറ്റർ ബിരിയാണി പോട്ടാണ്.
16 ലിറ്റർ ബിരിയാണി പോട്ട്. ഓക്കെ, ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
മാർക്കറ്റ് പ്രൈസ് ഏകദേശം 4500 ആണ്.
4500 രൂപയോളം. ഓക്കെ, ഏകദേശം 4500 രൂപയോളം പ്രൈസ് ഉള്ള ഒരു ഐറ്റം. ഇത് നമ്മൾ എത്ര കൊടുക്കുന്നത്?
1500.
വെറും 1500 രൂപക്കാണ് ഈ ഒരു ബിരിയാണി പോട്ട് കൊടുക്കുന്നത്. നമ്മുടെ അടുത്ത് മെയിൻ ആയിട്ട് എന്തൊക്കെ ഐറ്റംസാണ് വരുന്നത്?
Non stick all items, എല്ലാ ഐറ്റംസും ഉണ്ട്.
non സ്റ്റിക്കിൽ വരുന്ന എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഓക്കെ, പ്രഷർ കുക്കർ വരുന്നുണ്ട്, ഗ്യാസ് സ്റ്റവ് വരുന്നുണ്ട്.
പിന്നെ പ്രഷർ കുക്കർ എല്ലാ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഗ്യാസ് സ്റ്റൗ, പിന്നെ കെറ്റിൽ,
ഓക്കെ, പിന്നെ കെറ്റിൽ, അങ്ങനെയുള്ള ഏകദേശം ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും അവൈലബിൾ ആണ് അല്ലേ?
ആവശ്യം എല്ലാ പ്രൊഡക്റ്റുകളും ഉണ്ട്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഏകദേശം എല്ലാ സംഭവങ്ങളും ഇവരുടെ അടുത്ത് നിന്ന് എടുത്തു പോകാൻ പറ്റും. അതും ചെറിയ പ്രൈസിന്, വളരെ കുറഞ്ഞ പ്രൈസിനാണ് എല്ലാ ഐറ്റംസും കൊടുക്കുന്നത്. ഓക്കെ, നമ്മുടെ അടുത്ത് എന്താ അടുത്ത ഐറ്റം വരുന്നത്? എങ്ങനെ ഈ സ്റ്റവ് ഒക്കെ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത് price?
Full steel 3 burner, full SS.
Full SS വരുന്നത് അല്ലേ? Okay, സ്റ്റീലിൽ വരുന്നത് എങ്ങനെയത് പ്രൈസ് വരുന്നത്?
മാർക്കറ്റ് പ്രൈസ് 3500 ആണ്.
ഏകദേശം 3500 ഉണ്ടാവും. ഓക്കെ, നമ്മൾ എത്രയൊക്കെ കൊടുക്കുന്നത്?
ഇവിടെ കൊടുക്കുന്ന പ്രൈസ് 1900.
1900 രൂപക്കാണ്. എവിടെയും ഒരിക്കലും കേരളത്തിൽ എവിടെയും കിട്ടൂല. ഓൺലൈനായിട്ട് വാങ്ങിക്കുകയാണെങ്കിലും ഈ പ്രൈസിന് നമുക്കിത് എവിടെയും വാങ്ങിക്കാൻ പറ്റൂല. ബിരിയാണി പോട്ട് ഏകദേശം ഒരു 5000-6000 രൂപ ഇതിന് മാർക്കറ്റിൽ പ്രൈസ് ഉണ്ടാവും. വെറും 1300. ഇതിൽ എല്ലാ സൈസും വരുന്നുണ്ടോ?
എല്ലാ സൈസും വരുന്നു.
എല്ലാ സൈസിലും വരുന്നുണ്ട്, ചെറുതും വലുതൊക്കെ വരുന്നുണ്ട്. മാക്സിമം എത്ര വലിയ സൈസ് വരുന്നത്?
16 മുതൽ 6 വരെ ഉണ്ട്.
16 ലിറ്റർ മുതലുണ്ട് 6 ലിറ്റർ വരെ. ഏറ്റവും ചെറുത് 6 ലിറ്റർ ആണ്.
6 ചെറുത് 6
ഓക്കെ, 6 ലിറ്റർ എത്ര പ്രൈസ് വരുന്നത് ചെറുതാണെങ്കിൽ?
750 രൂപ വരും.
വെറും 750 രൂപയുള്ളൂ. ബിരിയാണി പോട്ട് 6 ലിറ്റർ ആണ്, വെറും 750 രൂപ കേട്ടോ അതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. വെറും 1200 രൂപ ഇത് പ്രൈസ് വരുന്നുള്ളൂ. ഇത് കണ്ടില്ലേ, ഫുള്ളി സ്റ്റീലാണ് കേട്ടോ, സ്റ്റീലാണ്, ഫുള്ള് സ്റ്റീലിൽ വരുന്നതാണ്. വെറും 1200 രൂപയുള്ളൂ. ഇപ്പൊ നമുക്ക് കേരളത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും ഇവർ കൊറിയർ അയച്ചു തരും. ഇത് കണ്ടില്ലേ, നല്ല എന്താ പറയുക, നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആണ്. പ്രത്യേകിച്ച് എന്താ പറയുക, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. അതേപോലെ തന്നെ ഗ്ലാസ് ടോപ്പ് സ്റ്റവ് വരുന്നുണ്ട്, വെറും 2600 രൂപ.
And automatic
automatic, full automatic ആയിട്ടുള്ള ഇതില്ലേ, വെറും 2600 രൂപ കേട്ടോ ഇതിന്റെയൊക്കെ പ്രൈസ് വരുന്നുള്ളൂ. ഇത് 2 ബർണർ ആണെങ്കിൽ എങ്ങനെ പ്രൈസ് വരുന്നത്? Glass top.
glass top 2 burner automatic വരുന്നത്.
Okay, SS ബോഡിയാണ്, പിന്നെ ഗ്ലാസ് ടോപ്പ് അല്ലേ, 7 mm വരുന്നതാണ്.
SS ബോഡിയാണ് വരുന്നത്. ഗ്ലാസ്സൊക്കെ 7 mm ഗ്ലാസ്സാണ് വരുന്നത്.
ഓക്കെ, ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
നമ്മൾ ഇവിടെ കൊടുക്കുന്ന പ്രൈസ് വെറും 2000 രൂപ.
2000 രൂപ, വെറും 2000 രൂപ കേട്ടോ. അത് കണ്ടില്ലേ, നല്ല അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള സംഭവമാണ്, നല്ല ക്വാളിറ്റി ഉള്ള ഗ്ലാസ് തന്നെയാണ്.
ഫ്രൈ പാൻ അല്ലേ? ഫ്രൈ പാനൊക്കെ എങ്ങനെ നമ്മുടെ അടുത്ത് പ്രൈസ് വരുന്നത്?
ഇത് 28 സൈസ് വലിയൊരു ഫ്രൈ പാനാണ്.
28 സൈസിൽ, വലിയ സൈസിൽ വരുന്നത് അല്ലേ? ഓക്കെ,
ഏകദേശം ഒരു 1300 രൂപ വരും.
1300ഓളം മാർക്കറ്റിൽ പ്രൈസ് വരുന്നതാണ് അല്ലേ? ഓക്കെ, നമ്മൾ എത്രക്കാ അത് കൊടുക്കുന്നത്?
നമ്മൾ വെറും 500 രൂപക്കാണ് കൊടുക്കുന്നത്.
500 രൂപക്ക് അല്ലേ? നോൺ സ്റ്റിക്ക് ഫ്രൈ പാൻ വെറും 500 രൂപക്ക് അല്ലേ? നല്ല കുഴപ്പമില്ലാത്ത അത്യാവശ്യം ക്വാളിറ്റി. ഇതെന്താ മെറ്റീരിയൽ?
അലുമിനിയം.
അലുമിനിയം തന്നെയാണ് അല്ലേ? നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. വെറും 500 രൂപ അല്ലേ?
28 സൈസ്.
28 സൈസ്. ഓക്കെ, എല്ലാ സൈസും വരുന്നുണ്ട് അല്ലേ?
എല്ലാ സൈസും വരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മൾ കാണിച്ചത് ഒരു നോർമൽ സൈസ്, 28 സൈസ്, വെറും 500 രൂപ അല്ലേ?
28 സൈസ്, വലിയ സൈസ്.
ഇതിൽ ചെറിയ സൈസും വലിയ സൈസൊക്കെ വരുന്നുണ്ട്.
ആ, 250 രൂപ വരുള്ളൂ ഫ്രൈ പാൻ.
വെറും 250 രൂപ വരുന്നുള്ളൂ അല്ലേ? ഫ്രൈ പാൻ വെറും 250 രൂപ കേട്ടോ. ഇത് ഓൺലൈനിൽ ഈ പ്രൈസ് കിട്ടൂല, നമ്മൾ കേരളത്തിൽ എവിടെ നോക്കുകയാണെങ്കിലും ഈ പ്രൈസിന് കിട്ടൂല. വെറും ദോശത്തവ അല്ലേ?
ഇത് ദോശ തവയാണ്.
ഇതൊക്കെ എങ്ങനെ പ്രൈസ് വരുന്നത് നമ്മളടുത്ത്?
ഇത് മാർക്കറ്റ് പ്രൈസ് 750 രൂപയാണ്.
ഏകദേശം ഒരു 750 ആ റേഞ്ചിൽ വരുന്നത് അല്ലേ?
റേഞ്ച് വരും 250 രൂപ.
നമ്മൾ എത്ര കൊടുക്കുന്നത്? വെറും 250 രൂപക്ക്. ഇത് കണ്ടില്ലേ, തവ വെറും 250 രൂപ അല്ലേ ഇതിന്റെ പ്രൈസ് വരുന്നത്? അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനം ഉണ്ട്. അത് കണ്ടില്ലേ, കുഴപ്പമില്ലാത്ത ഇത് ക്വാളിറ്റി എന്താ പറയുക, ക്വാളിറ്റി ഇല്ലാത്തതോ അല്ലെങ്കിൽ തട്ടിപ്പ് തരികിട സംഭവങ്ങളൊന്നും അല്ല, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത സംഭവമാണ്. വെറും 250 രൂപക്ക് തവ. ഇതിന്റെ ചെറുതും വലിയ സൈസൊക്കെ ഉണ്ട്, എല്ലാ സൈസിലും ഉണ്ട് അല്ലേ?
ആ, എല്ലാ സൈസിലും ഉണ്ട്.
ഓക്കെ ഓക്കെ. ഇതിപ്പോ നമുക്കൊരു നോർമൽ സൈസ്. ഇത് എത്ര സൈസാണ് വരുന്നത്?
നോർമൽ സൈസ് 3 സൈസ് ഉണ്ട്.
3 സൈസ് ഉണ്ട് അല്ലേ? ഓക്കെ.
പത്തിരിത്തവ റൗണ്ടാണ്.
പത്തിരി തവ റൗണ്ട് ഷേപ്പിൽ വരുന്നത് അല്ലേ? ഇതൊക്കെ എങ്ങനെ റേഞ്ച് വരുന്നത്?
ഇത് മാർക്കറ്റ് പ്രൈസ് ഏകദേശം ഒരു 1,850 രൂപ വരും.
1,850 ആ റേഞ്ചിൽ വരുന്നത്. ഓക്കെ, നമ്മൾ എത്ര കൊടുക്കുന്നത്?
500 രൂപ.
വെറും 500 രൂപക്ക് അല്ലേ?
500 രൂപ.
അല്ല, വെറും 700 രൂപ.
സ്ക്വയർ ആണെങ്കിൽ 700 രൂപയെ വരുള്ളൂ.
സ്ക്വയർ ആണെങ്കിൽ ചെറിയൊരു വ്യത്യാസം വരുന്നുള്ളൂ അല്ലേ?
ചെറിയ വ്യത്യാസം.
കുറച്ചും കൂടെ വലിയ സൈസിൽ വരുന്നത്.
ആ, പിന്നെ 2-3 റേഞ്ചിലുണ്ട്.
ഓക്കെ, ഇതിൽ ഈ ഒരൊറ്റ സൈസേ വരുന്നുള്ളതോ വലുതും ചെറുതൊക്കെ വരുന്നുണ്ട്?
അല്ല, 3 സൈസ് വരുന്നുണ്ട്. ആ,
ഓക്കെ, ഇത് വെറും 700 രൂപ, അത് വെറും 500 രൂപ.
700 രൂപ, 500 രൂപ.
ഓക്കെ, ഈ ഗ്രേവി പാത്രങ്ങളൊക്കെ എങ്ങനെ പ്രൈസ് വരുന്നത് നമുക്ക്?
ഇത് gravy pot
Gravy pot. Okay, non stick തന്നെയാണ് വരുന്നത് അല്ലേ?
നോൺ സ്റ്റിക്കാണ്.
ഓക്കെ, എങ്ങനെ റേഞ്ച് വരുന്നത്?
മാർക്കറ്റ് പ്രൈസ് 2,100
ഏകദേശം 2000 സംതിങ് വരുന്നതാണ് അല്ലേ?
ആ ആ, aluminium Non stick
നല്ല കനമുള്ള സംഭവം തന്നെ അല്ലേ? Okay, aluminium with non stick. എത്ര പ്രൈസ് വരുന്നത്? നമ്മൾ കൊടുക്കുന്നത് എത്രക്കാ?
650 രൂപ.
വെറും 650 രൂപ. 650 രൂപ വിത്ത് ലിഡ് വരുന്നത് അല്ലേ? 650 രൂപ.
ഇത് കടായി 24 സൈസാണ് വരുന്നത്. ആ, കടായി പോട്ട്.
കടായിൽ വരുന്നത് അല്ലേ? ഓക്കെ, കടായി പാത്രം. അത് എങ്ങനെ പ്രൈസ് വരുന്നത് ഇതൊക്കെ?
മാർക്കറ്റ് പ്രൈസ് ഏകദേശം ഒരു 800 രൂപ വരും.
ഏകദേശം 800 രൂപയോളം പ്രൈസ് വരുന്നതാണ്. ഓക്കെ, നമ്മൾ എത്ര കൊടുക്കും?
നമ്മൾ 400 രൂപക്കാണ് കൊടുക്കുന്നത്.
വെറും 400 രൂപക്ക് വിത്ത് ഇതിന്റെ ലിഡ് അടക്കം അല്ലേ? കടായി പാത്രം. ഓക്കെ, സൈസ് വലുതും ചെറുതൊക്കെ അവൈലബിൾ ആണല്ലോ അല്ലേ?
സൈസ് അവൈലബിൾ ഉണ്ട്. ആ, ഗ്ലാസ് ലിഡ് വരുന്ന 500 രൂപ വരുള്ളൂ.
അതില് ഗ്ലാസ് ലിഡ് വരുന്നതാണെങ്കിൽ എത്ര പ്രൈസ് വരുന്നത്?
500 രൂപ.
500 രൂപ. അതിലും വരുന്നുണ്ട്, വലുതും ചെറുതൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ, 28 സൈസ് ഉണ്ട്. ഇൻഡക്ഷൻ ബേസ്.
28 സൈസ് വരെ ഉണ്ട് അല്ലേ? ഓക്കെ ഓക്കെ, വെറും 550 രൂപ ഇതൊക്കെ പ്രൈസ് വരുന്നത്.
ഇത് സോസ് പാനാണ്. നമ്മളടുത്ത് വെറും 550 രൂപയെ വരുള്ളൂ.
വിത്ത് ഗ്ലാസ് ലിഡ് വരുന്നതാണ് അല്ലേ? വെറും 550 രൂപ കേട്ടോ ഇതൊക്കെ പ്രൈസ് വരുന്നുള്ളൂ.
ഇതൊരു കോംബോ പാക്കാണ്.
ഓക്കെ, ഇതിലെന്തൊക്കെയാ വരുന്നത്?
തവ, ഫ്രൈ പാന്, ഗ്ലാസ്സിലിട്ട് വരുന്ന കടായി.
കടായി. ഓക്കെ, മൂന്നും കൂടെ എത്ര പ്രൈസ് വരുന്നത്?
നമ്മുടെ പ്രൈസ് 900 രൂപ ഉള്ളൂ.
വെറും 900 രൂപക്കാണ് ഗ്ലാസ് ലിഡ് വരുന്നൊരു ഇതും വരുന്നുണ്ട്. പിന്നെ രണ്ട് തവ ഫ്രൈ പാനും വരുന്നുണ്ട്.
തവ, ഫ്രൈ പാൻ
വെറും 900 രൂപ അല്ലേ?
900 രൂപ. ബിഗ് സൈസാണ് വരുന്നത്, വലിയ സൈസാണ് വരുന്നത്.
വെറും വലിയ സൈസിലാണ് വരുന്നത് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, വെറും 200 രൂപ വരുന്നുള്ളൂ അല്ലേ?
ഇത് തടുക്ക പാനാണ്. 200 രൂപയെ വരുള്ളൂ തടുക്ക Mini pan 160 രൂപ വരുള്ളൂ.
ഓക്കെ, തടുക്ക pan. Okay, mini pan എത്ര വരുന്നത്?
ഉണ്ണിയപ്പത്തിൻ്റെ ഒരു ചട്ടി
ഉണ്ണിയപ്പത്തിന്റെ ചട്ടി എത്ര പ്രൈസ് വരുന്നത്?
300 രൂപ വരുന്നുള്ളൂ.
വെറും 300 രൂപ വരുന്നുള്ളൂ അല്ലേ?
250 രൂപ വരുള്ളൂ.
ഇത് മൂന്നും 250 മൂന്നും ഒരേ പ്രൈസിൽ വരുന്ന സംഭവം അല്ലേ?
ആ, 250 രൂപ ഒരേ പ്രൈസിൽ വരുന്നതാണ്.
ഓക്കെ ഓക്കെ, ഇതിൽ ഏതെടുത്താലും 250 രൂപ പ്രൈസ് വരുന്നുള്ളൂ അല്ലേ?
തവ ഫ്രൈ പാന്, അപ്പച്ചട്ടി 250 രൂപ വരുള്ളൂ.
ഓക്കെ,
ഇത് നമ്മുടെ പ്രീമിയം റേഞ്ചിൽ വരുന്ന ഗ്ലാസ് ടോപ്പാണ്.
പ്രീമിയം റേഞ്ചിൽ വരുന്ന ഗ്ലാസ് ടോപ്പിലെ. ഓക്കെ, ഇതൊക്കെ എങ്ങനെ റേഞ്ച് വരുന്നത്?
ഇത് മാർക്കറ്റ് പ്രൈസ് ഏകദേശം 8000 രൂപ വരും.
നമ്മൾ എത്ര കൊടുക്കുന്നത് കറക്റ്റ്?
നമ്മൾ വെറും 3000 രൂപ കൊടുക്കണം.
3000 രൂപക്ക് അല്ലേ? പ്രീമിയം റേഞ്ചിൽ വരുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്നത്. ഇത് എന്താണ് മെറ്റീരിയൽ വരുന്നത്?
ഇത് കാസ്റ്റ് അയണാണ്, റസ്റ്റ് പിടിക്കില്ല.
കാസ്റ്റ് അയൺ ആണ്. ഓക്കെ, തുരുമ്പും കാര്യങ്ങളൊന്നും വരില്ല അല്ലേ? ഓക്കെ ഓക്കെ, ബേണർ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ളതാണ് അല്ലേ?
ഹെവി ബർണറൈസാണ് ഉപയോഗിക്കുന്നത്.
ഇതും തുരുമ്പ് വരാത്ത സംഭവമാണ്, തുരുമ്പ് വരാത്തതാണ്.
ഇല്ല ഇല്ല ഇല്ല, ഒന്നും സംഭവിക്കില്ല.
ഓക്കെ ഓക്കെ, SS വരുന്നതാണ്.
SS ബോഡിയാണ് വരുന്നത്.
ഏകദേശം ഒരു 8000 രൂപയോളം മാർക്കറ്റ് പ്രൈസ് വരുന്നുണ്ട്. വെറും 3000 രൂപ കട്ട് ഇത് കൊടുക്കുന്നത്. സെയിം സംഭവത്തിൽ തന്നെ 2 ബേണറും വരുന്നുണ്ട് അല്ലേ?
ആ, നമ്മൾ ഇവിടുത്തെ കൊടുക്കുന്ന പ്രൈസ് 2500.
ഇതെങ്ങനെ റേഞ്ച് വരുന്നത്? വെറും 2500 രൂപ അല്ലേ? 2 ബേണർ സെയിം സംഭവം തന്നെ 2 ബേണർ ആണെങ്കിൽ 2500 രൂപ അല്ലേ? പ്രഷർ കുക്കറൊക്കെ എങ്ങനെയാണ് നമ്മളടുത്ത് പ്രൈസ് വരുന്നത്?
12 ലിറ്ററാണ്.
ഇത് 12 ലിറ്റർ ആണ്. ഓക്കെ, ഏറ്റവും വലിയ സൈസ് അല്ലേ?
ആ, ഏറ്റവും വലിയ സൈസ് 12ആണ്.
ഓക്കെ, 12 ലിറ്റർ ആണെങ്കിൽ എങ്ങനെ പ്രൈസ് വരുന്നത്?
1100 രൂപ വരും.
വെറും 1100 രൂപ. ഓക്കെ, ഏറ്റവും ചെറിയ സൈസ് ഏതാ വരുന്നത്?
ഏറ്റവും ചെറുത് 3 ലിറ്ററാണ് വരുന്നത്.
3 ലിറ്റർ. ഈ വലിയ സൈസിന് തന്നെ ഏകദേശം ചെറുതിന്റെ പ്രൈസ് വരുന്നുള്ളൂ അല്ലേ? ചെറുതിന് എങ്ങനെ പ്രൈസ് വരുന്നത് 3 ലിറ്റർ ഒക്കെ ആണെങ്കിൽ?
500 രൂപ വരും.
വെറും 500 രൂപ മുതൽ പ്രഷർ കുക്കേഴ്സ് അവൈലബിൾ ആണ് അല്ലേ? അതേപോലെ തന്നെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ്. 600 രൂപയുള്ള അയൺ ബോക്സ് ഒക്കെ പ്രൈസ് വരുന്നത്. അതേപോലെ തന്നെ ഈ വാട്ടർ ഹീറ്റർ ഒക്കെ എങ്ങനെ പ്രൈസ് വരുന്നത്?
500 രൂപ സ്റ്റാർട്ടിങ്.
വെറും 500 രൂപ. ഈ ടൈപ്പ് അയൺ ബോക്സ് ഒക്കെ എങ്ങനെ പ്രൈസ് വരുന്നത്?
ഹെവി വെയിറ്റ് 750 രൂപ.
750 രൂപ. ഈ ട്രിമ്മറുകളൊക്കെ എങ്ങനെ പ്രൈസ് വരുന്നത്?
400 രൂപ മുതൽ സ്റ്റാർട്ടിങ്.
വെറും 400 രൂപ. വെറും 400 രൂപ മുതലാണ് കേട്ടോ ഹെയർ ട്രിമ്മറൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. 300 രൂപയുള്ളൂ കേട്ടോ. ഈ കാസറോളുകളൊക്കെ ഇതൊക്കെ വെറും 300 രൂപയുള്ളൂ. അതേപോലെ തന്നെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എന്തൊക്കെ വരുന്നുണ്ടോ എല്ലാം ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് ഇഡ്ലി കുക്കർ അല്ലേ ഇരിക്കുന്നത്?
ഇഡ്ഡലി കുക്കറാണ്, സ്റ്റീലിൻ്റെ ഇഡ്ഡലി കുക്കറാണ്.
ഓക്കെ, സ്റ്റീലിന്റെ ഇഡ്ലി കുക്കർ അതെങ്ങനെ പ്രൈസ് വരുന്നത്?
ആ, 950 രൂപ വരുള്ളൂ.
വെറും 950 രൂപയുള്ളൂ. ജഗ്ഗുകളൊക്കെ എങ്ങനെ പ്രൈസ് വരുന്നത്?
ജഗും ചെറിയ വില 300 രൂപ.
വെറും 300 രൂപ വരുന്നുള്ളൂ. അതേപോലെ തന്നെ ഈ പുട്ടിന്റെ എന്താ പറയുക, പുട്ടും കുടം ഒക്കെ വെറും 350 രൂപ പ്രൈസ് വരുന്നുള്ളൂ.
സ്റ്റീൽ 350 രൂപ വരുള്ളൂ.
ഇങ്ങനെ സെറ്റായിട്ട് വരുന്നതാണോ സിംഗിൾ സിംഗിൾ പീസ് ആയിട്ട് വരുന്നത്?
സിംഗിൾ സിംഗിൾ ആയിട്ട് വരുന്നത് ചെറിയ പ്രൈസിലാണ് കൊടുക്കണം.
ഓക്കെ, ഇതൊക്കെ എങ്ങനെ ചെറിയ പ്രൈസ് വരുന്നുള്ളൂ അല്ലേ? ഈ ഒരു ടൈപ്പ് ഇതൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ് വരുന്നത് അല്ലേ?
സ്റ്റൈലും സ്റ്റീലാണ്.
ഹാൻഡ് വാഷിന്റെ ഡിസ്പെൻസർ, അതേപോലെ തന്നെ ചെറിയ ചെറിയ ഇങ്ങനെയുള്ള എന്താ പറയുക പല സൈസിലുള്ള പാത്രങ്ങൾ അല്ലേ? എന്താ പറയുക പിടുത്തുള്ള ഇതൊക്കെ എങ്ങനെ പ്രൈസ് വരുന്നത്?
300 രൂപ സ്റ്റാർട്ടിങ്.
ചായപാത്രങ്ങൾ 300 രൂപ സ്റ്റാർട്ടിങ് അല്ലേ? എല്ലാ സൈസിലും വരുന്നുണ്ട്, എല്ലാ സൈസിലും വരുന്നുണ്ട്.
എല്ലാ സൈസിലും വരും.
അതേപോലെ തന്നെ സ്പൂണുകൾ എന്തൊക്കെ വീട്ടിലേക്ക് ആവശ്യമാണോ എല്ലാം അവൈലബിൾ ആണല്ലേ? ഇതൊക്കെ എങ്ങനെ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്? ഈ ചെറിയ കട്ടിംഗ് ബോർഡുകളൊക്കെ
കട്ടിങ് ബോർഡ് വുഡാണ് വരുന്നത്, 150 രൂപ വരുള്ളൂ.
150 രൂപ വരുന്നുള്ളൂ അല്ലേ?
അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് റൈസ് കുക്കർ ഉണ്ട്, 1.5 കിലോ.
റൈസ് കുക്കർ ഒന്നരൻ്റെ അവൈലബിൾ ആണല്ലേ?
ആ ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, നല്ല അടിപൊളി കിടിലം ക്വാളിറ്റിയുള്ള സാധനമാണ് അല്ലേ? സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെ അല്ലേ ഇത് വരുന്നത്?
സ്റ്റൈലും സ്റ്റീലാണ്, ഫുൾ SS-ലാണ്.
സ്റ്റീലിൽ വരുന്നത് തന്നെയാണ് അല്ലേ? Rice cooker. Okay, kettle വരുന്നുണ്ട് അല്ലേ? മിക്സിയിൽ എല്ലാ ടൈപ്പും വരുന്നുണ്ട് അല്ലേ?
ആ, മിക്സി അല്ല, റേഡിയോ വരുന്നുണ്ട്.
പഴയ ടൈപ്പ് റേഡിയോ അല്ലേ? USB ഓപ്ഷനും ബ്ലൂടൂത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ? <laughs> ഓക്കെ, പഴയ പാട്ട് പെട്ടി അല്ലേ? അതൊക്കെ എങ്ങനെ പ്രൈസ് വരുന്നത്?
900 രൂപ വരുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ 3 റേഞ്ചിൽ ഇൻഡക്ഷൻ കുക്കറൊക്കെ വരുന്നുണ്ട്.
3 റേഞ്ചിൽ വരുന്നുണ്ടല്ലേ ഇൻഡക്ഷൻ കുക്കറുകൾ?
കാസറോളുകൾ സ്റ്റീലുണ്ട്, ഫൈബർ ഉണ്ട്, എല്ലാ ടൈപ്പുണ്ട്.
എല്ലാ ടൈപ്പിലും വരുന്നുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ, എമർജൻസി ലൈറ്റ് വരുന്നുണ്ട് അല്ലേ?
എമർജൻസി വരുന്നുണ്ട്.
ഓക്കെ, വെറും 900 രൂപ, വലിയ സൈസിൽ വരുന്നത് അല്ലേ?
ആ, 900 രൂപ വരുള്ളൂ വലിയ മോഡൽ, വലിയ സൈസ്.
ഈ സ്ഥാപനം ഉള്ളത് മഞ്ചേരിയിൽ, മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിൽ Kidangazhi എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ ഇവരുടെ ലൊക്കേഷനും കോൺടാക്ട് ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്.